നമസ്തേ. എല്ലാവരെയും മഹാഗണപതി അനുഗ്രഹിക്കട്ടെ. സർവശ്രേഷ്ഠനായ ശക്തി മഹാഗണപതി സർവരുടെയും വിഘ്നങ്ങൾ മാറ്റിത്തന്ന് സർവർക്കും നന്മകൾ വരുത്താൻ അനുഗ്രഹിക്കട്ടെ. എൻ്റെ വാസനാമൂർത്തികൾ സർവർക്കും അനുഗ്രഹങ്ങൾ തരട്ടെ. ഇന്നത്തെ നക്ഷത്രം എന്ന് പറയുന്നത് അനിഴമാണ്. അനിഴം നക്ഷത്രത്തിന് വേണ്ടിയിട്ട് ഞാൻ ആദ്യമേ തന്നെ മൂർത്തികളെ അപേക്ഷിക്കുന്നു. എന്തെന്നാൽ അനിഴം നക്ഷത്രത്തിന് സർവദാ ദുഃഖമാണ് കാണിക്കുന്നത്. ജനനം മുതൽ നാൽപ്പത്തിരണ്ട് വയസ്സ് വരെ അവർക്ക് സർവദാ എപ്പോഴും ദുഃഖങ്ങൾ തന്നെയായിരിക്കും. ഒന്നൊഴികെ ഒന്നൊഴികെ ഏതെങ്കിലും തരത്തിലൊരു ദുഃഖം ഉണ്ടാകും. സാമ്പത്തികപരമായിട്ട് ഉന്നതി ഉണ്ടെങ്കിലും സാമ്പത്തിക ശ്രേയസ് കയ്യിലുണ്ടെങ്കിലും എന്തുണ്ടെങ്കിലും അവർക്ക് ഏതെങ്കിലും തരത്തിലൊരു സങ്കടം എപ്പോഴും ഉണ്ടായിക്കൊണ്ടേയിരിക്കും. ശ്രദ്ധിക്കുക, സ്ത്രീകൾക്ക് വേണ്ടി പറയുന്നു. മൂർത്തികൾ ഇങ്ങനെ പറയുന്നു, നിങ്ങൾക്ക് ഉദര സംബന്ധമായിട്ട് അസുഖമുണ്ടെങ്കിൽ, അതായത് പതിനഞ്ച് വയസ്സോ പതിനേഴ് വയസ്സോ ആയ പെൺകുട്ടികൾ അനിഴ നക്ഷത്രം ഉണ്ടെങ്കിൽ അവർക്ക് ഉദര സംബന്ധമായിട്ട് അസുഖമുണ്ടെങ്കിൽ, വയറുവേദന വിട്ടുവിട്ട് മാറാത്ത എന്തെങ്കിലും ഒരു അസ്വസ്ഥത നിങ്ങൾക്ക് ഉണ്ടാവുകയാണെങ്കിൽ തീർച്ചയായിട്ടും അത് നിങ്ങൾ ഒരിക്കലും ദഹനക്കേടാണെന്ന് കരുതി വെറുതെ ഇരിക്കരുത്. ആശുപത്രിയിൽ പോയി വേണ്ട ചികിത്സകൾ എടുക്കുക. ഒരു പരിധിവരെ രോഗത്തിന് അടിമപ്പെടുകയോ അല്ലെങ്കിൽ രോഗം വിട്ടുവിട്ട് നിങ്ങളെ ബുദ്ധിമുട്ടിക്കുകയോ ചെയ്യും എന്നാണ് മൂർത്തികൾ പറയുന്നത്. അപ്പോൾ അതുകൊണ്ട് ശ്രദ്ധയോടെ എല്ലാവരും ഇത് കേട്ട് വേണ്ട കാര്യങ്ങൾ ചെയ്യുക. ആശുപത്രിയിൽ പോയി ചികിത്സ തേടുക, ഒപ്പം പ്രാർത്ഥനയും എടുക്കുക. അനിഴ നക്ഷത്രം നാൽപ്പത്തിരണ്ട് വയസ്സ് വരെ പല വിധത്തിലുള്ള സങ്കടങ്ങൾ അനുഭവിക്കുന്നതായിട്ടാണ് പറയുന്നത്. എല്ലാവരും സാമ്പത്തികപരമായിട്ടൊക്കെ ശ്രേയസ് ഉണ്ടാവാം, പക്ഷേ ബുദ്ധിമുട്ടാണ്. കുറച്ച് പുരുഷനിൽ നിന്നും കുറച്ച് ഭേദപ്പെടുന്നത് സ്ത്രീകൾക്കാണ്. എന്നാലും സ്ത്രീകൾക്കും ബുദ്ധിമുട്ടുണ്ടാവും. പുരുഷന് സാമ്പത്തികമായിട്ട് ശ്രേയസ് കുറച്ച് നേരത്തെ ഇരുപത്തിമൂന്ന് വയസ്സ് മുതൽ തന്നെ സ്വന്തമായിട്ടുള്ള വരുമാന മാർഗങ്ങൾ ഉണ്ടാകുന്നതായിരിക്കും. അവർക്ക് തീർച്ചയായിട്ടും ജീവിതത്തിൽ ഉയർച്ച ഉണ്ടാവും, യാതൊരു സംശയം വേണ്ട. എങ്കിലും അവരും ഇതുപോലെ എന്തെങ്കിലും അസ്വസ്ഥതയോ ബുദ്ധിമുട്ടോ ഉണ്ടാവുകയാണെങ്കിൽ, അല്ലെങ്കിൽ നിങ്ങൾക്ക് നെഞ്ചുവേദന അനുഭവപ്പെടുന്നെങ്കിൽ അത് ഗ്യാസാണ് എന്ന് പറഞ്ഞിട്ട് വെറുതെ ഇരിക്കരുത്. നിങ്ങൾ പോയി ആശുപത്രിയിൽ പോയി വേണ്ട ചികിത്സകൾ എടുത്ത് അതിന് ചികിത്സകൾ തേടി അതിന് വേണ്ട പരിഹാരങ്ങൾ നിങ്ങൾ ചെയ്തു കൊടുക്കുക. ക്ഷേത്ര ദർശനം തീർച്ചയായിട്ടും ചെയ്യുക. നിങ്ങൾ പോകേണ്ട ക്ഷേത്രം എന്ന് പറയുന്നത് നിങ്ങളുടെ കുടുംബക്ഷേത്രത്തിലാണ് നിങ്ങൾ മെയിനായിട്ട് പോകേണ്ടത്. ആ കുടുംബക്ഷേത്രത്തിൽ പോയി ഭഗവാനെ കണ്ട് തൊഴുത് അവിടുന്ന് അനുഗ്രഹം മേടിക്കണം. നിങ്ങളെക്കൊണ്ട് കഴിയുന്ന വിധത്തിലുള്ള വഴിപാടുകൾ നടത്തുക. ഒപ്പം നിങ്ങൾ പോകേണ്ടത് വിഷ്ണു ക്ഷേത്രത്തിലാണ്. മഹാവിഷ്ണുവാണ് നിങ്ങൾക്ക് സഹായമായിട്ട് വന്ന് നിൽക്കുന്നത് എപ്പോഴും, അങ്ങനെയാണ് കാണിക്കുന്നത്. അപ്പോൾ മഹാവിഷ്ണുവിനെ ശ്രീകൃഷ്ണ അമ്പലത്തിലോ അല്ലെങ്കിൽ വിഷ്ണു ഭഗവാന്റെ ക്ഷേത്രത്തിലോ നിങ്ങൾ പോയി പോകുന്ന സമയത്ത് അവിടെ വഴിപാടുകൾ നടത്തുന്നത്. വഴിപാട് എന്ന് പറയുന്നത് നിങ്ങൾ കഴിയുമെങ്കിൽ സ്വന്തമായിട്ട് നിങ്ങൾക്ക് കൃഷ്ണ തുളസിയില കിട്ടുകയാണെങ്കിൽ ആ കൃഷ്ണ തുളസി നിങ്ങൾ ശേഖരിച്ച് നല്ല വൃത്തിയുള്ള ശേഖരിച്ച് അത് കഴുകി വൃത്തിയാക്കി അത് കൊണ്ടുവന്ന് അവിടെ ഭഗവാന് കൊടുക്കണം. അത് മാല കെട്ടണമെന്ന് നിർബന്ധമില്ല. നിങ്ങൾക്ക് ഒരു പിടിയെ കിട്ടുള്ളെങ്കിൽ അല്ലെങ്കിൽ ഒരു ഒരു കൊന്തയിലേ കിട്ടുള്ളെങ്കിൽ ആ ഒരു കൊന്തയില തന്നെ നിങ്ങൾ കൊണ്ടു കൊടുക്കുക. കൊണ്ടു കൊടുത്ത് അനുഗ്രഹങ്ങൾ വാങ്ങുക. ഇപ്രകാരമൊക്കെ നിങ്ങൾ വാങ്ങി അതെല്ലാം ചെയ്യണം. തീർച്ചയായിട്ടും നിങ്ങൾക്കപ്പം രോഗത്തിനൊരു കുറവുണ്ടാവും. അങ്ങനെ പല പല ബുദ്ധിമുട്ടുകളും അതിനകത്ത് ഒഴിവായി കിട്ടും. അപ്പോൾ എല്ലാവർക്കും ഒരിക്കൽ കൂടി നല്ലത് മാത്രം വരുത്തട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. അനിഴ നക്ഷത്രത്തിന് പൊതുവിൽ കൂടുതലായിട്ട് പറയാൻ മൂർത്തികൾ ഇപ്പം പറഞ്ഞുകൊണ്ടിരിക്കുന്ന കാര്യവും തന്നെയാണ്. കുറച്ച് സങ്കടമാണ് പറയുന്നത്. അപ്പോൾ കൂടുതൽ സങ്കടങ്ങൾ പറഞ്ഞ് ആരെയും വിഷമിപ്പിക്കുന്നില്ല. എങ്കിലും സന്തോഷ സന്തോഷം എന്ന് പറയുന്നത് സാമ്പത്തികപരമായിട്ട് കഷ്ടത അനുഭവിക്കുന്നവർക്കൊരു മാറ്റം നാൽപ്പത്തിരണ്ട് വയസ്സിന് ശേഷം കാണിക്കുന്നുണ്ട്. പുരുഷന് മുപ്പത്തഞ്ച് വയസ്സ് വരെ കുറച്ച് ബുദ്ധിമുട്ടാണ്. എങ്കിലും അതിന് ശേഷം നല്ലൊരു മാറ്റം പ്രതീക്ഷിക്കുന്നു. കൃത്യമായിട്ട് നിങ്ങൾ കുടുംബക്ഷേത്രത്തിൽ പോയി അനുഗ്രഹങ്ങൾ തേടണം. എല്ലാവർക്കും നന്മ വരട്ടെ. എല്ലാവർക്കും വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. മൂർത്തികൾ അനുഗ്രഹിക്കട്ടെ.